പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഇന്ന് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ എന്ന പ്രദേശത്തിലെ ശ്രീകൃഷ്ണ വസിഷ്ഠ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് ഇവിടുത്തെ മുഖ്യ കാര്യദർശിയെ ഒന്ന് പരിചയപ്പെടാം.
ഈ ക്ഷേത്രത്തിലെ കാര്യദർശിയാണ്. അദ്ദേഹത്തോട് നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം.
നമസ്കാരം, ഞാൻ അരൂർ മധുസൂദന പണിക്കർ, ശ്രീകൃഷ്ണ വസിഷ്ഠ മഹാദേവ ക്ഷേത്രത്തിലെ മുഖ്യ കാര്യദർശി. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തെ വസിഷ്ഠനാഡി എന്നൊരു ഗ്രന്ഥം ഉപയോഗിച്ചാണ് ഇവിടെയുള്ള ജനാദികൾക്കൊക്കെ ഒരു ദോഷങ്ങളുണ്ടോ നല്ലതുണ്ടോ എന്നും അവരുടെ ഭാവി മുൻജന്മം ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടുത്തെ ഓരോ കാലഘട്ടത്തിലും ഓരോരോ പുരോഹിതന്മാരുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവസാനത്തെ പുരോഹിതൻ മിഥുകൃഷ്ണൻ എന്ന് പറഞ്ഞ എൻ്റെ പുത്രനാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞാൽ അദ്ദേഹം വരും. ഈ നാഡീക്ഷേത്രത്തിലെ പല വിധത്തിലുള്ള ആളുകൾ വരികയും ജാതിമത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ വലിയ വലിയ പരിഹാരങ്ങളൊന്നും നിർദ്ദേശിക്കാറില്ല. പക്ഷെ നിങ്ങളുടെ പൂർവ്വജന്മങ്ങളുടെ കഥകൾ പറഞ്ഞു, ഈ ജന്മത്തിൽ നിങ്ങൾ ആരായിത്തീരും, എന്തായിത്തീരും, നിങ്ങളുടെ തൊഴിലെന്താണ്, നിങ്ങൾക്ക് വരാൻ പോകുന്ന കർമ്മയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് വിസ്തരിച്ച് പറയുന്ന ഒരു ഗ്രന്ഥം ഇവിടെയുണ്ട്. ഈ ഗ്രന്ഥത്തിൽ ഒരു മഹർഷി നമുക്ക് സംവാദം ചെയ്തു തരും. ആ മഹർഷിയിലൂടെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പോകാൻ പറ്റും.
അദ്ദേഹം ഇവിടെയുള്ള പ്രതിഷ്ഠയെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുകയാണ്.
ഇവിടെ മുഖ്യമായ പ്രതിഷ്ഠ വസിഷ്ഠ മഹർഷിയുടെയും ശ്രീകൃഷ്ണ വസിഷ്ഠനായിട്ടിരിക്കുന്ന ആ രണ്ട് ഭാവത്തിലിരിക്കുന്ന വസിഷ്ഠ മഹർഷിയും ലക്ഷ്മി നാരായണ ഭാവത്തിലിരിക്കുന്ന വിഗ്രഹവും പഞ്ചമുഖ ഗണപതിയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. മധ്യ തിരുവിതാംകൂറിൽ ആദ്യമായിട്ടാണ് ഈ അരൂരിലെ പഞ്ചമുഖ ഗണപതി ഉള്ളത്. പിന്നെ മഹാദേവനാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. മഹാദേവൻ മൂന്ന് ഭാവങ്ങളിൽ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കൈലാസവാസനായിട്ടും അഘോരമൂർത്തിയായിട്ടും കാലഭൈരവനായിട്ടും. ഇവിടെ വർഷത്തിൽ അതിൻ്റെ ഉത്സവങ്ങളും നടന്നു വരുന്നതാണ്. എല്ലാവരും ശ്രീകൃഷ്ണ വസിഷ്ഠ മഹാദേവ ക്ഷേത്രത്തിലെ ഈ യജ്ഞശാലയിലെ തൻ്റെ കർമ്മങ്ങളെക്കുറിച്ചും കർമ്മ ദുരിതങ്ങളെക്കുറിച്ചൊക്കെ അറിയുവാനായിട്ടും അതിലൂടെ ഉണ്ടാകുന്ന ആ പുണ്യം ഒരു ഹോമങ്ങളിലൂടെ നമുക്ക് ലഭിക്കുമെന്ന് പറഞ്ഞാൽ, എല്ലാ തരത്തിലും ഹോമങ്ങളിലൂടെ ഫലം ലഭിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് അതിശയോക്തിയാണ്. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഓരോ യജ്ഞങ്ങളിലൂടെയും തൻ്റെ ആ ശക്തിയെ ഉയർത്തിയെടുക്കുവാൻ സാധിക്കുന്നെന്ന് ചോദിച്ചാൽ, ജീവിതത്തിലെ മനുഷ്യന്റെ അവസ്ഥകളെ അല്ലെങ്കിൽ ആ ദുരിതാവസ്ഥകളെ എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നമുക്ക് എപ്പോഴൊക്കെ സാധിക്കുന്നുവോ അപ്പോഴൊക്കെ ഓരോ ഹോമങ്ങളും നടക്കും. ഇവിടെ വസിഷ്ഠ മഹർഷി തൻ്റെ ശിഷ്യഗണങ്ങളോടൊത്ത് യജ്ഞശാലയിൽ ഇരിക്കുന്ന സമയത്ത്, ആ യജ്ഞക്രിയകൾ നടക്കുന്ന സമയത്ത് എല്ലാവരും മന്ത്രധ്വനിയിലും ഓങ്കാരപ്രകാശത്തിലുമായിരിക്കണം ഇരിക്കേണ്ടത്. ആ സമയങ്ങളിൽ മറ്റ് ചിന്തകൾ, ഏതു തരത്തിലുള്ള ചിന്തകളാണോ നമ്മളെ സ്വാധീനിക്കുന്നത്, ആ ചിന്തകളെല്ലാം നമ്മളിൽ നിന്നും ദുരിതഹേതുക്കൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പൊ യജ്ഞശാലയിൽ ഇരിക്കുന്ന എല്ലാ ഹോമകർത്താക്കളും വളരെ ശ്രദ്ധയോടെ ഉരുവിടുന്ന മന്ത്രങ്ങൾ ഉരുവിടാൻ പറ്റിയാൽ, അതല്ലെങ്കിൽ ആ മന്ത്രത്തിന്റെ സ്രവം ആ നമ്മളിലേക്ക് ആഗീരണം ചെയ്യപ്പെടുകയാണെങ്കിൽ അതിനെന്ത് വേണം? മന്ത്രധ്വനികൾ വേണം. ഒരു കൂട്ടം മന്ത്രധ്വനികൾ ഉള്ളപ്പോഴാണ് ഒരു യജ്ഞശാലയിലെ യജ്ഞകുണ്ഡത്തിലെ അഗ്നിജ്വാലയായി നമ്മുടെ മനസ്സിനെയും സ്വാധീനപ്പെടുത്താൻ പറ്റും.